പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പം ഞാൻ നിൽക്കുന്നത് എവിടെയാണ് നിങ്ങൾക്കൊന്ന് പറയാമോ? ഒന്ന് പറയാൻ പറ്റുന്നെങ്കിൽ നിങ്ങൾ പറഞ്ഞോ. തെക്കൻ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് കേട്ടോ ഈ സ്ഥലം. ഇനിയിപ്പം ഞാനിങ്ങനെ വീഡിയോ എടുത്തു വരുമ്പോൾ നിങ്ങൾ പറയും എവിടാന്നറിയാമോ? നേരെ ഓപ്പോസിറ്റ് കാണുന്ന അറ്റ്ലസ് ആണ്, സിഗ്നലുണ്ട്, മനസ്സിലായല്ലോ. ഇങ്ങനെ പോയി കഴിയുമ്പോൾ നമ്മൾ കണ്ടോ കുട്ടിക്കാനത്ത് വരുന്ന വാഹനം കാണാം. നേരെ അങ്ങോട്ട് സൂം ചെയ്താൽ വെയിറ്റിംഗ് ഷെഡ് കാണാം. കണ്ടോ മഴക്കാറുണ്ട്. ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു സ്ഥലമാണ് ഈ സ്ഥലമാണ് കാഞ്ഞിരപ്പള്ളി പേട്ട ജംഗ്ഷൻ. ചില സമയത്ത് ഇവിടെ നിന്നാൽ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വഴി കടക്കണമെങ്കിൽ തന്നെ പ്രയാസം, അതുപോലെ ട്രാഫിക്കാണ് ചില സമയത്ത്. ഇപ്പം വലിയ തിരക്കില്ല കേട്ടോ, കാരണം ഇപ്പം 2 മണിയാകുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ നിന്ന് നോക്കിയാൽ പേട്ട ജംഗ്ഷനിൽ നിന്ന് ഈരാറ്റുപേട്ടയ്ക്ക് പോകുന്ന റൂട്ടാണ് കേട്ടോ. ഉണ്ടോ ഓട്ടോറിക്ഷ സ്റ്റാൻഡുണ്ട്, എല്ലാം സെറ്റല്ലേ നോക്കി. ഇങ്ങനൊന്നും അല്ല കിടക്കുന്നത്. ഒരു 4 മണി 3 മണി തൊട്ട് അങ്ങോട്ട് പിടിക്കുകയല്ലേ ഇവിടെ കിടക്കുന്ന ട്രാഫിക്. ബസ്സുകൾ ആളെ വിളിക്കുന്നു. പിന്നെ കണ്ടോ, ഓക്കെ, അങ്ങനെ പോകുവാണ്. ആമീസ് ബസ് വരുന്നുണ്ട് കേട്ടോ, അരുവിത്തറ ഈരാറ്റുപേട്ട സ്കൂൾ ബസ്. എല്ലാ തിരക്കുള്ള സമയം, കാരണം കാൽനട യാത്രക്കാർക്ക് പോലും ചില സമയത്ത് ഇവിടുന്ന് അങ്ങോട്ട് തിരിയാൻ പറ്റത്തില്ലാത്ത അവസ്ഥ കേട്ടോ. സിഗ്നലുണ്ട്. ഇടുക്കി ജില്ലയിലേക്ക് ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ പോകുന്നത് ഇവിടുന്ന് ഇതുവഴിയാണ് കേട്ടോ, ബസ്സുകൾ. പ്രത്യേകിച്ച് കോട്ടയം, കൊല്ലം, പത്തനംതിട്ട ജില്ലയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ഇതുവഴി വരുന്നു. ഓക്കെ, പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ പോയി ഇതുവഴി പോയി കഴിഞ്ഞാൽ എരുമേലിക്ക് പോകാം, ഇപ്പുറത്തൂടെ പോയാൽ മണിമലയ്ക്ക് പോകാം, പ്ലാച്ചേരി, റാന്നി ഇങ്ങനെ പോകാം. ഓക്കെ, ഈരാറ്റുപേട്ട അങ്ങനെ പോകുന്നു, പാല. ഓക്കെ, എല്ലാവർക്കും അറിയാവുന്ന സ്ഥലമാണ്. എന്നാലും പോലും നിങ്ങളൊന്നും അറിഞ്ഞിരിക്കണമല്ലോ നമ്മളെ കാഞ്ഞിരപ്പള്ളിക്ക് എന്തെങ്കിലും മാറ്റമൊക്കെ വന്നിട്ടുണ്ടോ? കുറച്ചൊക്കെ മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ, ഡെവലപ്പിംഗ് ഒക്കെ ഉണ്ട്. ഇവിടെ ഒരു ഹോട്ടലിൽ പോയി ഞാൻ ചോറുണ്ടെന്നേ, മദീന ഹോട്ടൽ എന്ന് പറയും. ഉള്ളിലോട്ട് പോകുന്ന നല്ല ഫുഡാണ് കേട്ടോ. ഒരു മീനും ഒരു മീൻ വറുത്തത് മത്തിയാണ്, 2 മത്തി കേട്ടോ. ഒരു ചോറും കൂടെ 120 രൂപ. അപ്പം നിങ്ങൾ കഴിക്കുന്നതിൻ്റെ സ്പെഷ്യലിൻ്റെ ഐറ്റം നിങ്ങൾ തന്നെ കണക്കൂട്ടിക്കോളുക. ഓക്കെ, പലതുള്ളി പെരുവെള്ളം എന്നൊക്കെ പറഞ്ഞ് വിഷൻ 2030-2031 കേട്ടോ. സംസ്ഥാന സെമിനാർ വികസിത കേരളം വിളിപ്പാടകലെ ഒക്ടോബർ 17 കട്ടപ്പന സെൻറ്റ് ജോർജ്. ഈ ജോസി റോസി അഗസ്റ്റിൻ സാറേ, ഞങ്ങൾ താമസിക്കുന്ന റാന്നി കോട്ടാങ്ങ പഞ്ചായത്തിലൊന്നും ഇതുവരെയായിട്ടും കുടിവെള്ളം ഇന്ന് 1.5 വർഷമായിട്ടും പൈപ്പിട്ട് പൊട്ടിപ്പോകുക, അതല്ലാതെ വെള്ളം അന്യമാണ് കേട്ടോ. ഞങ്ങൾക്ക് അതിനെതിരെ അതിന് ഒരു അനുകൂലമായ ഏതെങ്കിലും ഒരു നടപടി ഞങ്ങൾ പ്രതീക്ഷിക്കുക ഈ വീഡിയോയ്ക്കകത്ത്. ഈ ഫോട്ടോ കണ്ടപ്പോൾ ഞാൻ പറയുക, 2031 പറയുമ്പം ഇത്തരം കാര്യങ്ങളൂടെ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും.
ചെറിയൊരു പാത്തൊക്കെ ഇത് കേട്ടോ. നല്ല ഇത് ചെടികളൊക്കെ, നല്ല ചെടിയൊക്കെ വെച്ച് പിടിച്ച് കഴിഞ്ഞാൽ നല്ല സെറ്റാണ് കേട്ടോ. ഓക്കെ, അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം. ഓക്കെ, നമ്മുടെ കാഞ്ഞിരപ്പള്ളി പേട്ട ജംഗ്ഷനിൽ നിന്നും. ഓക്കെ, thank you. എല്ലാവരും ഷെയർ ചെയ്യുക. ഓക്കെ, കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് കടന്നു പോകുന്ന ഈരാറ്റുപേട്ട വഴി കടന്നു പോകുന്ന ബസ്സാണ്. ഈരാറ്റുപേട്ട വഴി തന്നെ നോക്കാം, എറണാകുളം ആ റൂട്ടിലേക്ക്. ടൈം എല്ലാവരും നോക്കുക കേട്ടോ. ഓക്കെ.